Hi, hello, welcome to Aifer Education. എക്കണോമിക്സിൻ്റെ പുതിയൊരു കോൺസെപ്റ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആൻഡ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇന്റർനാഷണൽ എക്കണോമിക്സ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കൂടുതലായിട്ടും അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ഫോംസ് ഓഫ് എക്കണോമിക് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ആ ഒരു കോൺസെപ്റ്റാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ എന്താണ് എക്കണോമിക് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്? The process of eliminating trade barriers between countries. രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡ് ബാരിയേഴ്സിനെ, ടാരിഫ് പോലെയുള്ള ട്രേഡ് ബാരിയേഴ്സിനെ എലിമിനേറ്റ് ചെയ്ത് ഫ്രീ മൂവ്മെൻറ്റ് പോസിബിൾ ആക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, എക്കണോമിക് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ അവിടെ എന്തുണ്ട്? ഇക്കണോമിക് രാജ്യങ്ങൾ തമ്മിലുള്ള ഇക്കണോമിക് കോപ്പറേഷനെയും റീജിയണൽ സ്റ്റെബിലിറ്റിയെയും എന്ത് ചെയ്യുന്നുണ്ട്? ഇക്കണോമിക് ഇന്റഗ്രേഷൻ ഇക്കണോമിക് ഇന്റഗ്രേഷനിലൂടെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആൻഡ് ഈ ഇക്കണോമിക് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത് പല ഫോംസിലുണ്ട്. They vary in depth and scope. Okay, അവരുടെ അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള സ്കോപ്പിലും ഡെപ്തിലും അത് വേരി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സിക്സ് ലെവൽസ് ഓഫ് അല്ലെങ്കിൽ six forms of economic integration നമുക്ക് പഠിക്കാനുണ്ട്. ആൻഡ് ഇത് പലപ്പോഴും നെറ്റ് എക്സാമിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. ഈ ഓരോ ഫോംസും അല്ലെങ്കിൽ അവരുടെ ഡെപ്തിനനുസരിച്ച് ഓർഡർ ചെയ്യാനായിട്ട് ചോദിക്കാറുണ്ട്. ആൻഡ് ഓൾസോ അതിൻ്റെ എക്സാമ്പിൾസ് വെച്ച് മാച്ച് ചെയ്യാനായിട്ട് ഇപ്പം കസ്റ്റംസ് യൂണിയൻ ആണെങ്കിലും അല്ലെങ്കിൽ കോമൺ മാർക്കറ്റ് ആണെങ്കിലും ഒക്കെ അതിൻ്റെ ഫീച്ചേഴ്സ് തന്നിട്ട് അതുമായിട്ട് മാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ എക്സാമ്പിൾസ് തന്നിട്ട് മാച്ച് ചെയ്യാനോ, ഇതിലേതാണ് കോമൺ മാർക്കറ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിലേതൊക്കെയാണ് കസ്റ്റംസ് യൂണിയൻ്റെ എക്സാമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആണ് ഈ ഒരു ഏരിയ, മിസ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, സോ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ least form of economic integration എന്ന് പറയുന്നത് പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ എന്നുള്ളതാണ്. ഓക്കെ, പ്രിഫറൻഷ്യൽ ട്രേഡ് ഏരിയ അല്ലെങ്കിൽ പ്രിഫറൻഷ്യൽ ട്രേഡ് എഗ്രിമെന്റ് എന്നും പറയാം. ഓക്കെ, അപ്പോൾ പ്രിഫറൻഷ്യൽ ട്രേഡ് എഗ്രിമെന്റ് എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിലാവാം അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങൾ തമ്മിലാവാം. അവിടെ എന്താണ് പക്ഷേ സെലക്റ്റഡ് ഗുഡ്സിലുള്ള ടാരിഫ് മാത്രമാണ് കുറയ്ക്കുന്നത്. ആ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള എല്ലാ ട്രേഡ് ട്രേഡിലും ടാരിഫ്സ് കുറയ്ക്കുന്നു എന്നുള്ളതല്ല, സ്പെസിഫൈഡ് ആയിട്ട് ചില ഗുഡ്സിലെ ട്രേഡിൽ മാത്രം ടാരിഫ് റിഡക്ഷൻസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രിഫറൻസ് കൊടുക്കുന്ന ചില ഏരിയ ഉണ്ടല്ലോ ഗുഡ്സിൽ, ട്രേഡിലെ പ്രിഫറൻഷ്യബിൾ ആയിട്ടുള്ള ഏരിയാസിൽ മാത്രം എന്താണ് ഫ്രീ ട്രേഡ് പോസിബിൾ ആക്കുന്നു. Okay, so this is the first and weakest form of integration. And ഇവിടെ ആ ഒരു എഗ്രിമെന്റിന് പുറത്തുള്ള രാജ്യങ്ങൾ, എഗ്രിമെന്റിന് പുറത്തുള്ള രാജ്യങ്ങളുമായിട്ട് എന്താണ് ഇൻഡിപെൻഡൻ്റ്ലി ഓരോ രാജ്യവും ട്രേഡ് നടത്തുന്നുണ്ട്. അതിൽ അവർ തമ്മിൽ എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൻഡ് ആ ഒരു എഗ്രിമെൻറ്റിനകത്തുള്ള രാജ്യങ്ങൾ തമ്മിൽ മാത്രം സെലക്റ്റഡ് ആയിട്ടുള്ള ഗുഡ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, ടാരിഫിൽ റിഡക്ഷൻസ് വരുത്തുന്നു. So this is the weakest form of integration എന്ന് പറയുന്നത്. അതിനുള്ളൊരു എക്സാമ്പിൾ ആണ് South Asian preferential trade agreement എന്ന് പറയുന്നത്. ഓക്കെ, Then അതിന് തൊട്ട് മേലെയായിട്ട് വരുന്ന ഫോം ഓഫ് ഇന്റഗ്രേഷൻ ആണ് ഫ്രീ ട്രേഡ് ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ പ്രിഫറൻഷ്യൽ ട്രേഡിൽ ചില ഗുഡ്സിലാണെന്നുണ്ടെങ്കിൽ ഫ്രീ ട്രേഡ് ഏരിയയിൽ എല്ലാ ഗുഡ്സിനും എന്ത് ചെയ്യുന്നുണ്ട്? ആ, അതിനകത്തെ മെമ്പർ കൺട്രീസിലെ എല്ലാ ഗുഡ്സിനും അവിടെ ടാരിഫ് റിഡക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. Okay, all tariffs eliminated between member countries and each country maintains its own external tariffs. Member countries തമ്മിലുള്ള ടാരിഫ്സ് എന്ത് ചെയ്യുന്നുണ്ട്? എലിമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിലെ ഓരോ രാജ്യങ്ങൾക്കും മറ്റ് രാജ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഒരു എഗ്രിമെൻറ്റിൽ ഇല്ലാത്ത രാജ്യങ്ങളുമായിട്ട് അവരുടേതായിട്ടുള്ള ടാരിഫ് പോളിസീസ് ഉണ്ടായിരിക്കും. Okay, there is a risk of trade deflection unless rules of origin apply. അപ്പം ഈ ഒരു എന്താണ് ഇവിടെ ട്രേഡ് ഡിഫ്ലക്ഷൻ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്ക് മൂന്ന് രാജ്യങ്ങൾ കരുതാം, എ ആൻഡ് ബി. ഓക്കെ, എയും ബിയും ഫ്രീ ട്രേഡ് ഏരിയ അല്ലെങ്കിൽ ഈ ഒരു എഗ്രിമെന്റിനകത്തുള്ള രാജ്യങ്ങളാണ്. സി എന്ന് പറയുന്നത് ഇതിന് പുറത്തുള്ള ഒരു രാജ്യമാണ്. അപ്പൊ സിയിൽ നിന്നും ബിയിലേക്കുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, ലൈക്ക് ഷൂസ് എടുക്കുക. അപ്പൊ ഷൂസ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിന് ബിയിലേക്ക് ഉള്ള ഇമ്പോർട്ട് ടാരിഫ് എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. പക്ഷേ സിയും എയുമായിട്ട് കുറച്ച് നല്ല റിലേഷനിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ എന്തില്ല? ടാരിഫ് ഇല്ല. എയിലേക്ക് ടാരിഫ് ഇല്ല. എയിലേക്ക് സിയിൽ നിന്നും ഷൂ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സീറോ പെർസെൻറ്റേജ് ടാരിഫ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാരിഫ് അല്ലെങ്കിൽ കോസ്റ്റ് ഡിഫറൻസ് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം. ഇവർ തമ്മിലത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും. ഇവർ തമ്മിൽ എന്തില്ല? എന്തായാലും ടാരിഫ് ഇല്ല. അവർ ഫ്രീ ട്രേഡ് ഏരിയയിൽ എഗ്രിമെന്റിൽ പെട്ട ആളുകളാണ്, അവർ തമ്മിൽ ടാരിഫ് ഇല്ല. ആൻഡ് ഈ സീറോ പെർസെൻറ്റേജിൽ ഈ ഒരു എ ഈ പറയുന്ന പ്രൊഡക്റ്റ് ഷൂസ് ഇമ്പോർട്ട് ചെയ്ത് എയിൽ എക്ക് എന്ത് ചെയ്യാം? എയിൽ നിന്നുള്ള പ്രൊഡ്യൂ സോറി ബിസിനസ്മാനെ എന്ത് ചെയ്യാം? ബിയിൽ അത് എന്ത് ചെയ്യാം? വിൽക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫൈവ് പെർസെൻറ്റേജ് ടാരിഫ് ബിയിലെ ഗവൺമെൻറ് ഈ ഫൈവ് പെർസെൻറ്റേജ് ടാരിഫ് അവിടെ എന്ത് ചെയ്തതിന് ഇമ്പോസ് ചെയ്തതിന് ഒരു വാല്യൂവും ഇല്ലാതെ ആയി പോവും. ഓക്കെ, അപ്പോൾ അതിനെയാണ് ഈ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ട്രേഡ് ഡിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഇതിനെ ഇതിൻ്റെ സൊല്യൂഷനും ഇവിടെ തന്നെ നമ്മൾ പറയുന്നു, റൂൾസ് ഓഫ് ഒറിജിൻ എന്ന് പറയുന്നത്. എന്താണ് റൂൾസ് ഓഫ് ഒറിജിൻ? അപ്പോൾ എയും ബിയും തമ്മിൽ ഈ ബെനിഫിറ്റ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് ഈ പറയുന്ന ട്രേഡ് സോറി ടാരിഫ് റിഡക്ഷൻ്റെ ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്ന സോറി ഇവിടുന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന കൊമോഡിറ്റി എന്തായിരിക്കണം? ഒരു അതിൻ്റെ ഒരു ഒരു കൺസിഡറബിൾ എമൗണ്ട് പ്രോസസ്സ് ചെയ്യപ്പെടുന്നതോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതോ അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് എയിൽ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു റൂളാണ് അത്. ഓക്കെ, അങ്ങനെ ഒരു റൂള് വെക്കുന്നതോടുകൂടി ഈ ട്രേഡ് ഡിഫ്ലക്ഷനെ എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോം ഓഫ് ഇൻ്റഗ്രേഷനകത്ത് ഇങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. ഓക്കെ, സോ അതിനുള്ളൊരു എക്സാമ്പിൾ ആണ് നാഫ്ത എന്ന് പറഞ്ഞത്, North American Free Trade Area. But now അതെന്താണ്? U S Mexico Canada agreement ആണ്. ഓക്കെ, So this is it. ഇതാണ് ഫ്രീ ട്രേഡ് ഏരിയ എന്ന് പറയുന്നത്. ആൻഡ് കസ്റ്റംസ് യൂണിയൻ അടുത്ത ഫോം ഓഫ് ഇന്റഗ്രേഷൻ ആണ്. ഫ്രീ ട്രേഡ് അമംഗ് മെമ്പേഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഓരോ ലെവൽ കഴിയുന്തോറും നമ്മൾ സ്ട്രോങ്ങസ്റ്റ് ഇന്റഗ്രേഷനിലേക്ക് വരിക കേട്ടോ. പ്രിഫറൻസ് ട്രേഡ് ഏരിയ പറഞ്ഞു സ്പെസിഫിക് ഗുഡ്സിൽ, ഫ്രീ ട്രേഡ് ഏരിയ പറഞ്ഞു എല്ലാ ഗുഡ്സിലും. ഓക്കെ, ഇനി അതിന് തൊട്ട് മുകളിൽ കസ്റ്റംസ് യൂണിയൻ വരുമ്പോൾ ഫ്രീ ട്രേഡും ഉണ്ട്, പ്ലസ് എന്താണുള്ളത്? Common external tariff. നമ്മൾ പറഞ്ഞു നേരത്തെ എന്തില്ല, കോമൺ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു പോളിസി, ടാരിഫ് പോളിസി ഇല്ല. ഓരോരുത്തർക്കും ഓരോ ഓരോ രാജ്യങ്ങളുമായിട്ട്, അതിനകത്ത് മെമ്പർ കൺട്രീസ് അല്ലാത്ത രാജ്യങ്ങളായിട്ട് ഓരോ ടാരിഫ് റേറ്റ്സ് ആണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ കസ്റ്റംസ് യൂണിയൻ ആയിട്ട് വരുന്ന സമയത്ത് അതിനകത്തുള്ള രാജ്യങ്ങൾക്ക് എന്താണ് കോമൺ ആയിട്ടൊരു ടാരിഫ് പോളിസി കൂടി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ എന്തുണ്ടാവില്ല, ട്രേഡ് ഡിഫ്ലക്ഷൻ ഒരു പോസിബിലിറ്റി തന്നെ അവിടെ ഇല്ല. Okay, fine. Then it is a step toward deeper integration. അപ്പോൾ ഇതാണ് കസ്റ്റംസ് യൂണിയൻ എന്ന് പറയുന്നത്. ആൻഡ് മെർക്കോസർ എന്ന് പറയുന്നത് ഇതിനുള്ള ഒരു എക്സാമ്പിൾ ആണ്. Okay, then common market. Common market നമ്മൾ പറയുന്നത് എന്താണ്? കസ്റ്റംസ് യൂണിയനും അതുപോലെ തന്നെ ഫ്രീ മൂവ്മെന്റ് ഓഫ് ക്യാപിറ്റലും കൂടി വരുമ്പോഴാണ്, ഫ്രീ മൂവ്മെന്റ് ഓഫ് റിസോഴ്സസ് കൂടി വരുമ്പോഴാണ് എന്തെന്ന് പറയുന്നത്, കോമൺ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കസ്റ്റംസ് യൂണിയനിൽ എന്തായിരുന്നു? ഫ്രീ ട്രേഡ് ഉണ്ടായിരുന്നു, കോമൺ എക്സ്റ്റേണൽ ടാരിഫ് പോളിസിയും ഉണ്ടായിരുന്നു, plus free movement of labour, capital and services. ആ രാജ്യം ഇതിനകത്ത് ഒരു കസ്റ്റം ഒരു കോമൺ മാർക്കറ്റിനകത്ത് മെമ്പേഴ്സ് ആയിട്ടുള്ള കൺട്രീസിനിടയിൽ ലേബറും ക്യാപിറ്റലും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്, കോമൺ മാർക്കറ്റ് എന്ന് പറയുന്നത്. So it is a deeper economic integration and requires policy coordination. അപ്പോൾ ഈ രീതിയിൽ free movement of labour and capital വരുന്ന സമയത്ത് ആ കൺട്രീസ് തമ്മിൽ എന്തും കൂടി വേണം, പോളിസി കോർഡിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പ്രോബ്ലമാറ്റിക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു എക്സാമ്പിൾ ആണ് European Economic Community. E U ആവുന്നതിന് മുന്നേ ഇ ഇ സി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു, അത് കോമൺ മാർക്കറ്റിന് ഉദാഹരണമാണ്. Okay, then next one is economic union. അപ്പോൾ കോമൺ മാർക്കറ്റ്, അപ്പോൾ നമ്മൾ പറയുന്നു ഓരോ ലെവൽ നമ്മൾ കൂടി കൂടി വരികയാണ്. ഇനി കോമൺ മാർക്കറ്റിന് കൂടെ, കോമൺ മാർക്കറ്റിൽ എന്തൊക്കെയുണ്ട്? ഫ്രീ ട്രേഡ് ഉണ്ട്, കോമൺ എക്സ്റ്റേണൽ ടാരിഫ് പോളിസി ഉണ്ട്, plus free trade of labour and resources capital ഉണ്ട്. അതിന് കൂടെ കോമൺ ഇക്കണോമിക് പോളിസീസും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള മെമ്പർ കൺട്രീസുമായിട്ട് അവർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരേ ഇക്കണോമിക് പോളിസിയാണ് അവർ ഫോളോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഇക്കണോമിക് യൂണിയൻ എന്ന് പറയാം. ഓക്കെ, മേ ബി അവിടെ സിംഗിൾ കറൻസി ഉണ്ടാവാം. എല്ലാ ആ രാജ്യത്തിനെല്ലാം കൂടെ കൂടിയിട്ട് ഒരു സിംഗിൾ കറൻസി ആയിരിക്കാം ഉണ്ടാവുന്നത്. അവരുടെ മോണിറ്ററി ആൻഡ് ഫിസ്ക്കൽ പോളിസീസ് ഒക്കെ ഒരുമിച്ചാണ് എടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? ഒരു ഇക്കണോമിക് യൂണിയൻ ആണ്. Okay, it is the deepest economic integration short of political union. Political യൂണിയന് തൊട്ട് താഴെയായിട്ട് നമ്മൾ പറയുന്ന deepest form of economic integration ആണ് ഇക്കണോമിക് യൂണിയൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് യൂറോപ്യൻ യൂണിയൻ. ഓക്കെ, സോ അവിടെ എന്താണ്? ഒരു സിംഗിൾ കറൻസി ഉണ്ട് and common economic policies follow ചെയ്യുന്നുണ്ട് ആൻഡ് കോമൺ മാർക്കറ്റും ഉണ്ട്. Okay, then the highest form of political union, highest form of economic integration എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ യൂണിയൻ ആണ്. അവിടെ economic and political integration possible ആണ്. അതായത് ഇപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞ ഇക്കണോമിക് യൂണിയൻ വരെ നമ്മൾ പറഞ്ഞ free trade of free trade ഉണ്ട്, അതേപോലെ മൂവ്മെന്റ് ഓഫ് ലേബർ ക്യാപിറ്റൽ ഉണ്ട്, കോമൺ എക്സ്റ്റേണൽ പോളിസി ഉണ്ട്, കോമൺ ഇക്കണോമിക് പോളിസി ഉണ്ട്, ഇന്റേണൽ പോളിസീസും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആൻഡ് ഓൾസോ അവിടെ യൂണിഫൈഡ് ഗവൺമെന്റും ഡിസിഷൻ മേക്കിംഗ്, ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള government and decision making body കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ യൂണിയൻ ആയി. ഓക്കെ, അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. England, Wales, Scotland, Northern Ireland, ഈ രാജ്യങ്ങളെല്ലാം ഇതും ഓരോ സിംഗിൾ രാജ്യങ്ങൾ തന്നെയാണ് ഇവരെല്ലാവരും. ആൻഡ് അതിൻ്റെ ഒരു ഇവരുടെ ഒരു പൊളിറ്റിക്കൽ യൂണിയൻ ആണ് എന്തെന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ യൂണിയൻ ആണ്. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ഒരു six forms of economic integration എന്ന് പറയുന്നത്. ആൻഡ് ഇതിന് ഓരോന്നിനും മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം എക്സാമ്പിൾസ് പഠിക്കാൻ പറ്റുമോ അത്രയും എക്സാമ്പിൾസ് പഠിച്ചു വെക്കുക. അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും എക്സാമിന് വേണ്ടിയിട്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.